നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ അധികാരമാറ്റം ഉടൻ തന്നെ ഉണ്ടാകും എന്ന സൂചനയാണ് വരുന്നത്. അതായത് നിലവിലെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യയ്ക്ക് കൂടുതൽ ചുമതലയോടുകൂടി AICCയിലേക്ക് വിളിക്കും എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, സിദ്ധരാമയ്യ ഇതിനോടകം തന്നെ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നേറ്റം നടത്തുന്നതെങ്കിൽ പോലും ജനങ്ങൾ അവിടെ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തണമെങ്കിൽ, അതുപോലെ തന്നെ കോൺഗ്രസിന് കുറച്ചുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും പ്രസരിപ്പുള്ള നേതാവായ DK Shivakumar ആ സ്ഥാനത്തെത്തിയാലേ മതിയാവുകയുള്ളൂ. നിലവിൽ DK Shivakumar തന്നെയാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷനും അതുപോലെ തന്നെ നിലവിലെ ഉപമുഖ്യമന്ത്രിയും. DK ശിവകുമാറിൻ്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള BJPക്കാർ പലരുമുണ്ടെങ്കിലും BJPയിൽ ഒരു കൂട്ടം ആളുകൾ DKയോട് അനുകൂലിക്കുന്നവരും ഉണ്ട്. അവർ വളരെ വൈകാതെ കോൺഗ്രസിലേക്ക് എത്താനുള്ള പാലമായി DKക്ക് അവിടെ പ്രത്യേകമായി കാര്യങ്ങൾ നീക്കാൻ കഴിയും എന്ന വിശ്വാസ്യത കോൺഗ്രസിന് തീർച്ചയായും ഉണ്ട്. അതുമാത്രമല്ല, JDS അംഗങ്ങളും കൃത്യമായി തന്നെ DK ശിവകുമാറിനെ വിശ്വസിച്ച് കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. അതിന് കാരണമായി കൃത്യമായി പറയുന്നത് JDSന് സംസ്ഥാന തലത്തിൽ വേരോട്ടമൊന്നും തന്നെയില്ല. നിലവിൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം JDSന് കിട്ടിയത് BJP കൊടുത്ത ഔദാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. നിലവിൽ കുമാരസ്വാമിയാണ് കേന്ദ്രമന്ത്രി. JDSന് ഇനി അധിക നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സംസ്ഥാന നേതാക്കൾക്കെല്ലാം അറിയാം. നിലവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കുമാരസ്വാമി ഒഴിഞ്ഞ മണ്ഡലത്തിൽ ഉൾപ്പെടെ അവിടെ കോൺഗ്രസ് ജയിക്കാനുള്ള പ്ലാൻ തന്നെയാണ്. അതിൽ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയുമില്ല. JDSന്റെ കോട്ടകളെല്ലാം തകർത്തുകൊണ്ടാണ് കഴിഞ്ഞ തവണ കോൺഗ്രസ് 136 സീറ്റുകൾ നേടിയെടുത്തത്. അതിൻ്റെ എല്ലാ ക്രെഡിറ്റും കൃത്യമായും DKക്കുള്ളത് തന്നെയായിരുന്നു. ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് DK തന്നെയായിരിക്കും എത്തുന്നതെന്ന് ഉറപ്പിച്ചിരുന്നപ്പോൾ DK തന്നെയാണ് നേതൃത്വത്തോട് പറഞ്ഞത് താൻ ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ടോളാം എന്നുള്ളത്. അതൊരു കണക്കിന് പറഞ്ഞാൽ ത്യാഗം തന്നെയായിരുന്നു. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിൽ അല്ലെങ്കിൽ ഉടലെടുക്കും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോഴാണ് അദ്ദേഹം അതിനുവേണ്ടി വഴങ്ങിയത്. കോൺഗ്രസ് നേതൃത്വത്തിൽ എന്തുകൊണ്ടും സിദ്ധരാമയ്യ എന്ന നേതാവിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വവും പ്രതിജ്ഞാബദ്ധതയും DKക്കാണുള്ളത്. കാരണം സിദ്ധരാമയ്യ ജനതാദൾ വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ വ്യക്തിയാണ്. അദ്ദേഹം പരിപൂർണമായി ഒരു കോൺഗ്രസ്സുകാരനായിരുന്നില്ല. എന്നാൽ DK Shivakumar അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തുടങ്ങിയത് തന്നെ കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം എന്നത് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒരു രീതിയിലും പ്രശ്നങ്ങൾ ഉടലെടുക്കരുത്. നിരവധിയായ യുവ നേതാക്കൾ ഇത്തവണ കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നും കർണാടകയിൽ വിജയിച്ചു. 9 സീറ്റ് മാത്രമേ കോൺഗ്രസിന് ലഭിച്ചുള്ളെങ്കിലും പ്രിയങ്ക ജാർക്കിഹോളി അടക്കമുള്ള നിരവധിയായ യുവ നേതാക്കൾ, 26ഉം 27ഉം വയസ്സുള്ള നേതാക്കളുടെ ഒരു ലിസ്റ്റ് തന്നെ കോൺഗ്രസ് തയ്യാറാക്കിയിരുന്നു. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് അവസരം കൊടുത്ത പാർട്ടി എന്ന ഖ്യാതി കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് നേടിയെടുത്തത്. അത് ജനങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു. ആ ജനകീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. ഒപ്പം ഒരു രീതിയിലും പ്രശ്നങ്ങൾ കോൺഗ്രസിനുള്ളിൽ ഉടലെടുക്കാതിരിക്കാനാണ് നിലവിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ മന്ത്രിസഭയിൽ ഒരു മാറ്റം വരുത്താത്തത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടാകും. തീർച്ചയായും ഡി കെ ശിവകുമാർ ചുക്കാൻ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.